നമസ്കാരം. പ്രധാന വാർത്തകൾ. ദേശീയപാത പുതുക്കി പണിയാൻ കരാറുകാരിൽ നിന്ന് പൂർണ്ണ നഷ്ടപരിഹാരം ഈടാക്കും. ദേശീയപാത അറുപത്തിരണ്ടിലെ വിള്ളലുകളുമായി ബന്ധപ്പെട്ട് കരാറുകാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. കരാറുകാരെ രണ്ടു വർഷത്തേക്ക് വിലക്കുമെന്നും റോഡ് പുതുക്കി പണിയുന്നതിന് പൂർണ്ണ നഷ്ടപരിഹാരം ഈടാക്കുമെന്നും കമ്പനി എൺപത്തിയഞ്ച് കോടിയുടെ നിർമ്മാണം അധികമായി നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. കെ എൻ ആർ കൺസ്ട്രക്ഷൻസ്, കൺസൾട്ടന്റായി പ്രവർത്തിച്ച ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് എന്നിവരെ രണ്ടു വർഷത്തേക്ക് ഡീബാർ ചെയ്തതായി മന്ത്രി പറഞ്ഞു. വിഷയത്തിൽ കരാറുകാർക്കെതിരെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നും കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊട്ടാരക്കരയിൽ അഭിഭാഷകന് വെട്ടേറ്റു. സി എം പി ജില്ലാ കമ്മിറ്റി അംഗം പെരുകുളം സ്വദേശി ഉണ്ണികൃഷ്ണനാണ് വെട്ടേറ്റത്. തലയ്ക്കും നെറ്റിയിലും വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ഉണ്ണികൃഷ്ണൻ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇഞ്ചക്കാട് ശില്പ ജംഗ്ഷന് സമീപം ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു സംഭവം. ഇഞ്ചക്കാട് സ്വദേശിയായ അജയകുമാറും മകൻ രോഹിത്തും ചേർന്നാണ് ഉണ്ണികൃഷ്ണനെ മർദ്ദിക്കുകയും വെട്ടുകത്തി കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ഉണ്ണികൃഷ്ണനും സുഹൃത്തും രണ്ട് ദിവസം മുൻപ് ഇവരുടെ വീടിന് മുന്നിൽ ഉച്ചത്തിൽ സംസാരിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തെത്തിയ അജയകുമാർ ഉണ്ണികൃഷ്ണനെ അസഭ്യം പറഞ്ഞ് അപമാനിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ വീണ്ടും എത്തുകയായിരുന്നു. ചെന്നിത്തല ജവഹർ നവോദയ സ്കൂളിലെ റാഗിംഗ്: ഒന്നിലധികം കുട്ടികൾ ഇരയായെന്ന് സ്ഥിരീകരിച്ച് പ്രിൻസിപ്പൽ. സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അധ്യാപകർ ഹോസ്റ്റലിലെത്തി ആറ് പ്ലസ് വൺ വിദ്യാർത്ഥികളെ രാത്രി തന്നെ സസ്പെൻഡ് ചെയ്തുവെന്നും പ്രിൻസിപ്പലിന്റെ വാർത്താക്കുറിപ്പ്. ഉചിതമായ നടപടി സ്വീകരിക്കാമെന്ന് മാതാപിതാക്കൾക്ക് ഉറപ്പ് നൽകിയതായും പ്രിൻസിപ്പലിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഗുരുതര സംഭവം സ്കൂളിന് തന്നെ ഒതുക്കി തീർക്കാനുള്ള ശ്രമം പാളിയത് ഒരു രക്ഷകർത്താവ് പോലീസിൽ പരാതി നൽകിയതോടെയാണ്. റാഗിംഗ് നടന്നിട്ടില്ല എന്നായിരുന്നു രാവിലെ മുതൽ സ്കൂളിന്റെ വാദം. ഇപ്പോഴും റാഗിംഗ് എന്ന് വിശദീകരണത്തിൽ പ്രതിപാദിച്ചിട്ടില്ല. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പ്ലസ് വണ്ണിലേക്ക് വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുന്നു എന്നൊരു വിവരം സെക്യൂരിറ്റി ഇവരെ വിളിച്ചറിയിച്ചു എന്നാണ് വിശദീകരണത്തിൽ പറയുന്നത്. വാഹനാപകടത്തെ തുടർന്ന് തർക്കം, പിന്നാലെ ഹെൽമറ്റ് ഊരിയടി, പ്രതികൾ പിടിയിൽ. വാഹനാപകടത്തെ തുടർന്ന് തർക്കം, പിന്നാലെ ഹെൽമറ്റ് ഊരിയടി, പ്രതികൾ പിടിയിൽ. പുന്നമട തോട്ടാത്തോട് പാലത്തിന് സമീപം വെച്ചുണ്ടായ വാഹനാപകടത്തെ തുടർന്നുണ്ടായ തർക്കത്തിനിടയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ തലയിൽ ഹെൽമറ്റ് കൊണ്ടടിച്ച് മുറിവേൽപ്പിച്ച കേസിൽ രണ്ടുപേരെ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. അടികൊണ്ട് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. തത്തമ്പള്ളി മാമൂട് സ്വദേശി പ്രജിത്ത്, മാമൂട് സ്വദേശി സാജൻ എന്നിവരെയാണ് പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയത്. മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസ് പ്രതികളായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇരുവരുടെയും അറസ്റ്റ് ഉടൻ ചെയ്യുമെന്നാണ് സൂചന. ഇരുവരും സെക്സ് റാക്കറ്റ് കേസിലെ മുഖ്യപ്രതി ബിന്ദുവുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനും റാക്കറ്റുമായി ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്. ഇക്കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കും. പോലീസുകാർക്കെതിരെ നേരത്തെ തന്നെ ഡി സി പിക്ക് പരാതി ലഭിച്ചിരുന്നു.